നമുക്ക് സൂപ്പറായിട്ട് ചായ ഇട്ടാലോ? അപ്പോൾ നല്ല അടിപൊളി സ്ട്രോങ് ആയിട്ടുള്ളൊരു ചായ ഇട്ട് നോക്കട്ടോ. ചിലർക്കും ഇപ്പോൾ ചായ ഒന്നും ഇടാൻ അറിയാത്തവരുണ്ടാവും കേട്ടോ. ഈ എന്താ പറയുക, തുടക്കക്കാർക്കൊന്നും എന്തായാലും ചായ ഒന്നും ഇടാൻ കഴിയില്ല. ഞാനൊക്കെ ഒരുപാട് ലേറ്റ് ആയിട്ടാണ് കേട്ടോ ചായ ഇടാനും പോലും പഠിച്ചത്. അപ്പോൾ നമുക്ക് നല്ലൊരു സ്ട്രോങ് ചായ ഉണ്ടാക്കി നോക്കാം. അപ്പോൾ അതിനായിട്ട് ഇതാ ഞാനൊരു കപ്പ് വെള്ളം എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരു കപ്പ് വെള്ളത്തിൽ ഒന്നര കപ്പ് പാൽ ഒഴിച്ചിട്ടാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. കാരണം ഞാനും ബാക്ക് മാത്രം വേണ്ടിയിട്ട് രാവിലെ ഒരു നമ്മൾ ചായ കുടിക്കലുണ്ടല്ലോ, ആ ചായ എങ്ങനെയാണ് കേട്ടോ ഉണ്ടാക്കൽ. പിന്നെ ഒന്നായിട്ട് ഉണ്ടാക്കുന്ന ചായ ഉണ്ടാവും, പക്ഷേ നമ്മൾ രണ്ടാൾക്കും മക്കളൊന്നും ഇല്ലാത്ത സമയമാകുമ്പോൾ നമ്മൾ ഇങ്ങനത്തെ ചായ കേട്ടോ ഉണ്ടാക്കി കുടിക്കൽ. അപ്പോൾ ഞാൻ അതിലേക്ക് ഇതാ ഒരു കപ്പ് പാല്, പിന്നെ അതേ അളവിൽ തന്നെ അര കപ്പ് പാലും കൂടി ഒഴിച്ചു കൊടുത്തിട്ട് അങ്ങനെ മൊത്തത്തിൽ ഒന്നര കപ്പ് പാല് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി പാല് നല്ലോണം ഒന്ന് തിളച്ച് വരട്ടെ. അപ്പോൾ അത് തിളക്കുമ്പോഴത്തേക്കും ഇതാ നമുക്ക് അതിലേക്ക് ആവശ്യത്തിന് പഞ്ചസാര ഇട്ട് കൊടുക്കട്ടോ. പഞ്ചസാരയൊക്കെ നിങ്ങളെ ഇഷ്ടത്തിനനുസരിച്ച് ഇട്ട് കൊടുത്തോളൂ. അപ്പോൾ ഞാൻ കടുപ്പത്തിലുള്ള ചായ ആയതുകൊണ്ട് തന്നെ കുറച്ച് മധുരം കൂടുതലായിട്ട് തന്നെ ഉണ്ട് കേട്ടോ. എനിക്ക് ഇത്തിരി മധുരം ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ അതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ അതിലേക്ക് ഇതാ കുറച്ച് ഏലക്കാപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഏലക്കാപ്പൊടിൻ്റെ ടേസ്റ്റൊക്കെ ഇഷ്ടമുള്ളവർക്ക് ഈ സമയത്ത് ഏലക്കാപ്പൊടി ഇട്ട് കൊടുക്കട്ടോ, അല്ലെങ്കിൽ ആ ഭാഗം സ്കിപ്പ് ചെയ്യാം. അപ്പോൾ നല്ല ടേസ്റ്റാണ് ഇങ്ങനെ ഏലക്കാപ്പൊടിയൊക്കെ ഇട്ടിട്ട് ചായ ഉണ്ടാക്കി കുടിക്കുമ്പോൾ. എന്തായാലും ട്രൈ ആക്കിക്കോളി, നിങ്ങൾക്ക് ഫ്ലോപ്പായി പോവില്ല കേട്ടോ. പിന്നെ അത് നല്ലോണം തിളച്ച് വരുമ്പോൾ അതിലേക്ക് നമ്മൾ രണ്ട് ടീസ്പൂണ് ചായപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ചായപ്പൊടിൻ്റെ എന്തായാലും കൂട്ടി കൊടുത്തോളൂ. നല്ല സ്ട്രോങ് ആയി അടിപൊളിയായിട്ടുള്ള ചായ നമ്മൾ ഉണ്ടാക്കുന്നത്. പിന്നെ നമ്മൾ തീയൊക്കെ ഒന്ന് കുറച്ചെടുത്തിട്ട് ഈ ചായപ്പൊടി നല്ലോണം ഒന്ന് തിളച്ച് ഇതിൽ നല്ലോണം ഒന്ന് മിക്സ് ആവാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്ത് നിൽക്കുക കേട്ടോ. അപ്പോൾ ആ നല്ലോണം ചായക്കൊന്ന് തിളച്ച് സെറ്റായി വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് തീയൊക്കെ ഒന്ന് ഓഫാക്കി കൊടുത്തിട്ട് ഇതൊരു പാത്രത്തിലേക്ക് അരിച്ച് ഒഴിച്ചെടുക്കാം കേട്ടോ. അതിനുശേഷം നമുക്കിതൊന്ന് ഗ്ലാസ്സിലേക്ക് പകർന്ന് നോക്കാം. അപ്പോൾ നല്ല അടിപൊളി സ്മെല്ലിലൊരു അടിപൊളി സ്ട്രോങ് ചായ ഉണ്ടോ. അപ്പോൾ എന്തായാലും ട്രൈ ആക്കിക്കോളി. ചായയൊക്കെ ഉണ്ടാക്കി നോക്കാത്തവരാണെന്നുണ്ടെങ്കിലും ചായ ഇതേപോലെ ഉണ്ടാക്കിയിട്ടില്ലാത്തവരാണെന്നുണ്ടെങ്കിലും എന്തായാലും ട്രൈ ആക്കിക്കോളി കേട്ടോ. നല്ല സ്ട്രോങ് ആയിട്ടും അടിപൊളിയായിട്ടുള്ളൊരു ചായ നമുക്ക് റെഡിയായി കിട്ടിയിരിക്കുന്നത്. അപ്പോൾ കണ്ടില്ലേ, നല്ല കട്ടിയുള്ള ചായ തന്നെയാണ് കേട്ടോ. നല്ല ടേസ്റ്റ് ചെയ്യുന്നു കേട്ടോ കുടിക്കാൻ. അപ്പോൾ നമ്മൾ ഉണ്ടാക്കി അങ്ങനത്തെ സ്ട്രോങ് ചായ ഉണ്ടാക്കിയിട്ട് നിങ്ങൾ ഇതൊക്കെ പോലെ ഒന്ന് ട്രൈ ആക്കി നോക്കിക്കൊണ്ടു. എന്നിട്ട് നിങ്ങൾക്ക് എങ്ങനെ ഇഷ്ടമായോ എന്നൊക്കെ ഒന്ന് കമൻറ്റിലൂടെ അറിയിക്കാൻ കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഈ സ്ട്രോങ് ചായൻ്റെ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത ബെല്ലൈക്കൺ ഒന്ന് ക്ലിക്ക് ചെയ്യട്ടോ. കൂടാതെ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇനിയും പുതിയ പുതിയ വീഡിയോയുമായി വരുന്നത് വരെയും ഓക്കെ, thank.